ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി എഴുപത് രൂപ മുതൽ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. അമ്പത്തി ആറ് അമ്പത്തിയെട്ട് സൈസിൽ വരുന്ന കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലെയിൻ വർക്കിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അമ്പത്തി ആറ് അമ്പത്തെട്ടാണ് സൈസ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റി എഴുപതാണ് നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. ടീ ഷർട്ട് നൂറ് രൂപ മുതലും അതേപോലെ തന്നെ പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ പ്രിൻ്റോട് കൂടിയ ലേഡീസ് നൈറ്റി നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റിലാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നു. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായ ആരതി ഫാഷൻ എല്ലാ സമയത്തും നൈറ്റി വെയർ ഐറ്റത്തിന് നല്ലൊരു കളക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് രൂപ മുതലാണ്. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ ലെഗിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. ജഗ്ഗിൻസ് നൂറ് രൂപക്കും അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപക്കും ടീ ഷർട്ട് നൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി എഴുപത് രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് അറുപത് സൈസ് നൈറ്റിയാണ്. സിംഗിൾ പൈപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ലെങ്ത്തോട് കൂടിയാണ് വരുന്നത്. അറുപത് സൈസ് നൈറ്റിയാണ് വരുന്നത്. ഇതും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ശൈലജ വർദ്ധമാൻ എന്നീ കമ്പനികളുടെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത്തോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് കൊടുത്തു വരുന്നത്. നേരത്തെ പരിചയപ്പെടുത്തുന്നത് അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ചായിരുന്നു. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് അറുപത് സൈസ് നൈറ്റിയാണ്.
അറുപത് സൈസ് നൈറ്റി കൂടാതെ തന്നെ ജംബോ സൈസിലും ഷോപ്പിൽ വരുന്നുണ്ട്. നല്ല ലെങ്ത്തും നല്ല വിഡ്ത്തും കൂടിയ നൈറ്റിയും ഷോപ്പിൽ ലഭിക്കുന്നതാണ്. നിലത്ത് ടച്ച് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അറുപത് സൈസ് നൈറ്റി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിന്റും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിൽ ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും എത്തിയിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നൂറ്റി എഴുപത് രൂപ മുതൽ ഷോപ്പിൽ നൈറ്റി ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് അറുപത് സൈസ് നൈറ്റിയാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ സൈ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നിലത്ത് ടച്ച് ചെയ്തിരിക്കുകയാണ്. അറുപത് സൈസാണ് വരുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് അമ്പത്തിയാറ് അമ്പത്തെട്ട് സൈസുള്ള നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തു വരുന്ന നൈറ്റിയുടെ കളക്ഷനും അതേപോലെ തന്നെ ജംബോ സൈസ്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നിലത്ത് ടച്ച് ചെയ്തിരിക്കുകയാണ്. അറുപത് സൈസ് നൈറ്റിയുടെ കളക്ഷൻ. അറുപത് സൈസ് നൈറ്റിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നല്ല വിലക്കുറവിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.